ഹായ് ഡേ എന്റെ ഏട്ടൻ.
ഹായ്, നമസ്കാരം.
ഇതാര്? നമ്മുടെ ബൈജു അണ്ണനാ. എവിടെയായിരുന്നു? ഉള്ളായിരുന്നല്ലേ, ഇപ്പൊ തിരിച്ച് വന്നതേ ഉള്ളൂ. ആ വന്ന് നല്ല ടീമിനെ പോയിട്ടാണ് കണ്ടുമുട്ടിയിരിക്കുന്നത്. ചക്കിക്കൊത്ത ശങ്കരൻ, അതുപോലെ അപരാധി അപരാധിയും ചെയ്തെന്നൊക്കെ പറയില്ല, അതുപോലെയാണ് നല്ല ടീമിനാണ് പോയി കണ്ടിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കൂടിയൊക്കെ ഒന്നിക്കുന്നത് ഒരു ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വെക്കണം. സൂപ്പർ. നമ്മുടെ ബൈജു അണ്ണനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. വർഗീയവാദിയുടെ പീക്ക് ലെവലിൽ നിന്ന് കൊടി പിടിച്ച് നിൽക്കുന്ന നമ്മുടെ ബൈജു അണ്ണനും അമ്പലങ്ങളിൽ കയറിയിട്ട് അവിടെ വിവാദമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കുന്ന ജസ്ന സലീമും. വാ വാ വാ. കുറെ പേര് പറയുന്നത് ജസ്ന സലീം കണ്ണനെ വരയ്ക്കുന്നതാണ് ഇവിടെ പ്രശ്നമെന്ന്. ഒരിക്കലുമല്ല. കണ്ണനെ വരയ്ക്കൂ, നിങ്ങൾ ഉപജീവന മാർഗമാക്കൂ, ഒരു തെറ്റുമില്ല. പക്ഷേ അതിന്റെ പേരും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ അമ്പലങ്ങളിൽ കയറിയിട്ട് അവിടുത്തെ ആചാരങ്ങളെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അല്ലെ അവിടെ പോയി പ്രശ്നമുണ്ടാക്കി അവിടെ പോയി കോപ്രായം ഉണ്ടാക്കുന്നതിനാണ് ജസ്ന സലീമിനെ വിമർശിച്ചിട്ടുള്ളത്. ജസ്നയ്ക്ക് ഇപ്പൊ റീസെന്റ് കേസും കാര്യങ്ങളൊക്കെ ആയതെല്ലാവരും അറിഞ്ഞാണല്ലോ. വളരെ സന്തോഷം. ഇങ്ങനെ തന്നെ നമ്മുടെ കോടതി നിയമവും നടപടിയൊക്കെ എടുക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ അടുപ്പിക്കരുത്. കാരണം അമ്മാതിരി അപരാധമാണ് ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് കാണിക്കുന്നത്. എന്തെങ്കിലും പോക്കൃത്തനം, മതങ്ങളെ തമ്മിലടിപ്പിക്കാനും ജാതി പറഞ്ഞടിക്കാനും മനുഷ്യരെ തമ്മിൽ തല്ലിക്കാനും വേണ്ടിയിട്ട് കാണിക്കുന്ന ഓരോ പോക്കൃത്തനങ്ങളെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ചേരേണ്ടവരൊക്കെ ചേർന്നിട്ടുണ്ട്, കാണാം.
സുഖവാസം ഫസ്റ്റ് വീഡിയോ.
എന്റെ വീട്ടിൽ എന്നെ കാണാൻ വന്നിട്ട് ഭയങ്കര സന്തോഷമായി. ഒരിക്കലും പ്രതീക്ഷയില്ല, കണ്ണു തള്ളി പോയി.
ഇനി വേറെ ആളുകൂടി ഉണ്ട്.
എന്തായിരുന്നാലും ഒന്ന് വരണമെന്ന് വിചാരിച്ചിരുന്നതാണ്.
അറുപത് കോടി
ആ കോളം അങ്ങ് പൂർത്തിയായി. എല്ലാവരും ഉണ്ടല്ലോ, ജാമിത ടീച്ചറുണ്ട്, വി കെ ബൈജു ഉണ്ട്, ജസ്ന സലീം. ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ. നല്ല ഒന്നാം തരം എച്ച് ഡി ഫോട്ടോ എടുത്തിട്ട് ഫ്രെയിം ചെയ്തങ്ങ് വയ്ക്കണം. എല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വി കെ ബൈജു ജയിലിൽ നിന്ന് വരുന്നവരോ നേരെ വന്നത് കാണാൻ നമ്മൾ ജസ്ന സലീമിനായിരുന്നു. കൊള്ളാം. ഉം എല്ലാവരും ഒക്കെ ഒന്നിച്ച് സന്തോഷം. ആടി പോണേ. ഉം ജസ്ന ഇനിയിപ്പോ വി കെ ബൈജു ഇറങ്ങിയ സ്ഥിതിക്ക് കയറാൻ സമയമായി. ഇനിയിപ്പോ അങ്ങോട്ട് കൊണ്ടുപോകും. ജാമ്യമൊന്നും ഇല്ലാത്ത വകുപ്പിലാണ് കേസായതെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ അങ്ങോട്ട് കൊണ്ടുപോകും, അകത്ത് പോയി കെട്ടാക്കാം. ഉം ഉം
ഇങ്ങനെ വന്നു കണ്ടു കീഴടക്കി.
വീട് വീട്
എന്നാലും അറുപത് കോടിയൊക്കെ ഈ കൊച്ചുണ്ടാക്കിയല്ലോ കേട്ടോ.
അതെ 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 ജസ്നയുടെ വീട് ഞങ്ങൾ കണ്ടു, ജസ്നയെ കണ്ടു.
സംഭവം
ജസ്നയുടെ വീടിന്റെ ചുറ്റുപാട് അറുപത് കോടിയുടെ വീട് അത്ഭുതത്തോടെ കാണാൻ വേണ്ടി വന്നതാണ്.
കാർബൺ പേപ്പർ
കോപ്പി എടുക്കുന്നത് കണ്ടു.
അതെ, ആ പിന്നെ ഫോട്ടോ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കത് ബോധ്യപ്പെട്ടു.
കാർബൺ പേപ്പർ കോപ്പി അടി വരയ്ക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്നത് കാരണം ഒരു എക്സ്പ്ലനേഷൻ വേണമല്ലോ.
Thank you. ഇതിൽ ഞാൻ കണ്ണനോടാട്ടോ thanks പറയുന്നത്. കാരണം നിരപരാധിത്വം തെളിഞ്ഞൊരു മനുഷ്യൻ വരിക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം.
എന്റെ പൊന്ന് ജസ്ന, നീ കണ്ണന്റെ പേര് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പിടിച്ചിടാതെ എനിക്ക് കേൾക്കുമ്പം തന്നെ ഒരു അരോചകമായിട്ട് തോന്നുകയാണ്. എന്തിനാണ് കണ്ണന്റെ പേര് നീ ഇടയ്ക്കിടയ്ക്ക് പിടിച്ചിടുന്നത്? ഒരു ചൊറിഞ്ഞു വരും കാണുമ്പം തന്നെ. അമ്മാതിരി അപരാധങ്ങളാണ് പോയി സ്ഥലങ്ങളിൽ ഓരോ ഗുരുവായൂർ അമ്പലം നടയിൽ പോയി കാണിച്ചിട്ടുള്ളത്. കേക്ക് കട്ടിങ്, അവിടെ പോയി അടിയും വഴക്കും ഉണ്ടാക്കുന്നു, പിന്നെ ഇപ്പൊ പോയിട്ട് മാലയിടൽ, അതിനെ വീഡിയോ എടുക്കൽ, വീണ്ടും റീലിടൽ. വീഡിയോ എടുക്കരുതെന്ന് നിയമം വന്നതേ നീ കാരണമാണ്. എന്നിട്ട് നീ വീണ്ടും പോയി അവിടെ അത് ചെയ്തു. എന്ത് കാണിക്കുന്നത്? വീണ്ടും ഒരു എനിക്കും ഞാൻ സത്യം വല്ലതും പറഞ്ഞ കൂടിപ്പോടെ.
പ്രതീക്ഷയില്ല, ശരിക്കും ഞാൻ കണ്ണു തള്ളി പോയിട്ട് അവിടെ വന്നപ്പോൾ സർപ്രൈസ് ആയിട്ട് ടീച്ചർ കൂട്ടിക്കൊണ്ട് വന്നതാണ്.
അപ്പൊ അങ്ങനെയാണ്.
ഞാൻ ടീച്ചർ വീട്ടിൽ വന്നതാണ്. അപ്പൊ ടീച്ചർ പറഞ്ഞു, ഞാൻ പറഞ്ഞു ടീച്ചർ ഇങ്ങനെ ജസ്നയുടെ വീട്ടിൽ നമുക്ക് പോവാം. അങ്ങനെ വന്നു, ഇവിടുത്തെ വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞ പോലെ
നമുക്ക് നമുക്ക് ആരോടും സ്ഥായിയായിട്ട് വിരോധം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. ഏതൊരു മനുഷ്യനും നമുക്ക് വസ്തുനിഷ്ഠമായിട്ട് ഒരാളെ വിമർശിക്കാം. നമുക്ക് എന്താണോ തോന്നുന്നത് ശരിയെന്ന് തോന്നുന്നത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സംസാരിക്കാം. പക്ഷെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് അതിനെ തിരുത്തുക എന്നുള്ളത് മാനുഷികമായിട്ടൊരു ധർമ്മമാണ്. അല്ലാതെ ജസ്നയോട് കാലാകാലവും വിരോധം വെച്ച് പുലർത്തണം, ഇപ്പൊ ജസ്നയോട് ഇഷ്ടമില്ലാത്ത ആളുകൾ ജസ്നയോട് ഇഷ്ടമില്ലാത്ത ആളുകൾ അതുപോലെ തന്നെ മറ്റുള്ളവരും കരുതണം എന്നതിനോട് നമുക്ക് യോജിപ്പില്ല. ഇപ്പൊ ഞാനും ബൈജു വന്ന് കണ്ടു, ഒരു കൃത്യമായിട്ട് ഗ്ലാസ് ഗ്ലാസിനകത്ത് വരയ്ക്കുന്നുണ്ട്. നമ്മൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്നില്ല, കാർബൺ പേപ്പർ വെച്ച് വരയ്ക്കുന്നു. അറുപത് കോടിയുടെ വീട് കോടികൾ ഉണ്ടാക്കി കോടി ഇവിടെ മൊത്തം പൊട്ടലും ചീറ്റലും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. കാണിച്ചു ജസ്ന. ഇതാണ് അറുപത് കോടിയുടെ വീട്. അറുപത് കോടിയുടെ വീടാണ്.
ഒരു കാലത്തുണ്ടാവും.
അല്ല ടീച്ചറെ, ടീച്ചറായിരിക്കും ചിലപ്പം ജസ്ന പടം വരയ്ക്കുന്നതിനെ കുറ്റം പറഞ്ഞത്. പിന്നെ ബൈജു അണ്ണൻ, വേറെ ആരും പറയാൻ ചാൻസ് ഇല്ല. നമ്മളാരും പറഞ്ഞിട്ടില്ല. ബോധം വിവരമുള്ള ആൾക്കാർ ജസ്ന പടം വരയ്ക്കുന്നതിന് കുറ്റം പറഞ്ഞിട്ടില്ല. അവള് വരയ്ക്കട്ടെ, ജീവിക്കട്ടെ, അതൊരു തെറ്റായിട്ടും ആരും കണ്ടിട്ടുമില്ല. എന്നാൽ പറഞ്ഞത് ഗുരുവായൂർ അമ്പലനടയിൽ പോയി കാണിച്ചിട്ടുള്ള പോക്കൃത്തനങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. അതിന്റെ പേരിൽ അവൾ കാണിക്കുന്ന പോക്കൃത്തനങ്ങളും റീച്ചിന് വേണ്ടി കാണിക്കുന്ന പേക്കൂത്തുകളുമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് വിമർശിച്ചത്. ഇനിയും അത് തന്നെ വിമർശിക്കും. അതിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു കോംപ്രമൈസും ഇല്ല. ഇനിയും നീ ആ കേസിൽ നന്നായില്ലെങ്കിൽ എന്റെ പൊന്നു ജസ്റ്റിനെ നമ്മൾ വീണ്ടും സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഒരു അമ്പലത്തിലും ഒരു പള്ളിയിലും പോയിട്ട് അവിടുത്തെ ആചാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ പെരുമാറാൻ പാടില്ല. ഒരു സാമാന്യ ബോധം ഉണ്ടാവുന്നത് നല്ലതാണ് എല്ലാ വ്യക്തികൾക്കും. കെ ബൈജു ആയാലും ജാമിത ടീച്ചറായാലും ചിലപ്പോൾ നിങ്ങൾ പടം വരച്ചതിനായിരിക്കും പറഞ്ഞത് ഈ ജസ്റ്റിനെ. പക്ഷെ നമ്മളാരും പറഞ്ഞാൽ അതല്ല. നിങ്ങൾ പടം വരയ്ക്കും ഉപജീവന മാർഗം. അതുപോലെ മുസ്ലിം യുവതി ഒരിക്കലും കണ്ണന്റെ പടം വരയ്ക്കാൻ പാടില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അത് ഇതുപോലെ വിവരമില്ലാത്തവരൊക്കെ പറയും. ഞാൻ പറഞ്ഞത് നിങ്ങൾ അമ്പലനടയിൽ കാണിച്ചിട്ടുള്ള പോക്കൃത്തനങ്ങളാണ്. അത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനിയും വിമർശിക്കും. റീച്ചിന് വേണ്ടിയിട്ട് അമ്പലത്തിന്റെയും പള്ളിയുടെ നടയിൽ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ ഒഴിവാക്കുക. എന്തായാലും ബാക്കി അകത്ത് പോ, അകത്ത് പോ, ജസ്നയ്ക്ക് അകത്ത് പോകാനുള്ള സമയമായി.
കൂടുതൽ ഒന്നും പറയാനൊന്നുമില്ല മാന്യ പ്രേക്ഷകരെ. കാരണം നമ്മൾ ഇപ്പോൾ ജസ്നക്കെതിരെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്ത വ്യക്തി തന്നെയാണ് ഞാൻ. അത് എനിക്ക് അവരോട് തുറന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടില്ല. കാരണം തെറ്റ് ആരുടെ സംഭവിച്ചാലും നമ്മൾ എല്ലാം തികഞ്ഞവരല്ലല്ലോ. നമ്മളാരും നമ്മളടുത്ത് ഒരുപാട് ഏത് തെറ്റ് തെറ്റ് ഒന്നും തെറ്റ് ചെയ്യാത്ത ഏത് തെറ്റ് ചെയ്യാത്തവനുണ്ട് നമ്മളെ കാണുന്നത്.
തെറ്റ് ചെയ്യാത്ത കല്ലെറിയട്ടെ,
തെറ്റ് ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. യേശുദേവൻ പോലും പറഞ്ഞിട്ടുണ്ട് നിങ്ങളിൽ തെറ്റ് ചെയ്യാത്തവൻ എന്നെ കല്ലെറിയട്ടെ എന്നുള്ളത്. അപ്പം
ഹൂ, എന്റെ പൊന്നെണ്ണ യേശുവിനെ ഒന്നും പിടിച്ചിടരുത്. ഇനി യേശുവിന്റെ തലയിലും കൂടി കുരിശ് വയ്ക്കരുത് എന്റെ പൊന്ന് ബൈജു അണ്ണ. പിന്നെ തെറ്റ് ചെയ്യാത്തവർ എന്നെ കല്ലെറിയും. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ശരി ബൈജു അണ്ണൻ ചെയ്തിട്ടുണ്ടോ? ഇല്ല. തെറ്റ് ചെയ്യാത്തവർ നിങ്ങളെ കല്ലെറിയാൻ പറയുന്നുണ്ടല്ലോ. ഓക്കെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്, തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ജീവിതത്തിൽ ഒരു ശരിയെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ട് എല്ലാവരും കൂടി കല്ലെറിഞ്ഞ് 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 ചുമ്മാ ആവശ്യമില്ലാത്ത എറി വാങ്ങിച്ച് കൂട്ടരുത്. അതുകൊണ്ട് മിണ്ടാതെയൊക്കെ ഇരുന്നോ, നോക്കിയും കൊണ്ടൊക്കെ നിന്നാ ജയിലിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. റെസ്റ്റ് എടു, റെസ്റ്റ് എടു.
നമ്മളൊന്നും എല്ലാവരും തികഞ്ഞവരൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ജസ്നയ്ക്ക് അവർക്ക് പറ്റി അവർക്ക് പറ്റിയിട്ടുള്ള തെറ്റെന്തെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളായിട്ടൊക്കെ സംസാരിച്ചതിന്റെ പേരിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരി അവർക്ക് പറ്റിയ തെറ്റ് ബോധ്യപ്പെട്ട് ആ തെറ്റ് തിരുത്താൻ തയ്യാറായി തിരുത്തി മുന്നോട്ട് വരുമ്പോൾ വീണ്ടും അവരെ ദ്രോഹിക്കുക എന്നുള്ളത് അത് അതെ അത് നമ്മുടെ സംസ്കാരമല്ല.
നമ്മൾ അവർക്കൊരു ലൈഫ് കൊടുക്കണം എന്നുള്ളതാണ്. അതെ,
അത് നമ്മൾ വീണ് കിടക്കുന്നതിനെ ചവിട്ടുക എന്നുള്ളത് അത് നമ്മുടെ സംസ്കാരമല്ല. നമ്മൾ വീണ് കിടക്കുന്നതിന് കൈ കൊടുത്ത് എണീപ്പിച്ചിട്ട് നമ്മുടെ തുല്യ ശക്തിമാൻ, അത് നമുക്കനുസരിച്ചുള്ള ശക്തിമാൻ ആയാൽ മാത്രമേ അയാളോട് തല്ലാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അയാളോട് വഴക്കടിക്കാൻ പാടുള്ളൂ എന്നാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്റെ സംസ്കാരം അതാണ്. അതുകൊണ്ട് ജസ്നയെ നമ്മൾ ദ്രോഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ജസ്ന പല സമയത്തും പറയാറ് നിങ്ങൾ ഇവിടെ വന്നിട്ട് ബോധ്യപ്പെടും ബോധ്യപ്പെടും എന്നുള്ളത് അത് ഡയറക്റ്റ് വന്ന് ഇവിടെ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. ജസ്നയുടെ രണ്ട് മക്കളൊക്കെ ഉണ്ട്, കുഞ്ഞു മക്കളാണ്. ആ മക്കളൊക്കെ അവരൊന്ന് കണ്ണിൽ നോക്കിയിട്ട് നമുക്ക് ഇപ്പം അന്ന് ഞാൻ ചെയ്ത വീഡിയോസ് തന്നെ കണ്ടിട്ടുള്ള മാന്യ പ്രേക്ഷകർ പറയാനുള്ളത് ജസ്നയെ നിങ്ങൾ എല്ലാവരും വന്ന് കാണും. കാണുമ്പോൾ ജസ്ന പറഞ്ഞ പറഞ്ഞതിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. അവർക്ക് ചെറിയൊരു പിഴ പറ്റി, ആ പിഴ അവർ മാറ്റിയിട്ടുണ്ട്, അതെ തിരുത്തിയിട്ടുണ്ട്.
അവർ തിരുത്തി
തിരുത്തി കഴിഞ്ഞാൽ വീണ്ടും അവരെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ പല എന്നെ ബന്ധപ്പെട്ട് ഇന്നും ജസ്നയെ ദ്രോഹിക്കുന്ന അല്ലെങ്കിൽ ജസ്നക്കെതിരെ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ മറ്റു സഹോദരിമാരുണ്ട്. അവരോട് ഞാൻ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ പോലെ തന്നെയാണ് ജസ്നയെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ എന്താണോ അത് തന്നെയാണ് അവരും. അതുകൊണ്ട് അവർക്ക് വന്ന തെറ്റ് തിരുത്തുമ്പോൾ ആ തിരുത്തി കണ്ടറിഞ്ഞ് നമ്മൾ അവരെ കൂടെ ചേർത്ത് നിർത്തുകയാണ് വേണ്ടത്. അല്ലാതെ യെസ് അതെ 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 അതെ.
അറിയുന്ന തൊഴിൽ ചെയ്ത് അന്തസ്സായിട്ട് ജീവിക്കുന്നവരെയാണ് നമുക്ക് വേണ്ടത്.
ഏഹ് തൊഴിലിനെന്ന് ആരും കുറ്റം പറയില്ലേടെ. ഈ പടം വരയുടെ വരയ്ക്കരുത് ആരുടെ പറഞ്ഞത്? തെറ്റ് തിരുത്തിയെന്ന്. എന്ത് തെറ്റാണ് തിരുത്തിയ? ഗുരുവായൂർ അമ്പല നടയിൽ പോയിട്ട് കാണിക്കുന്ന പോക്കൃത്തനെ നിർത്തിയ. ഒരിക്കൽ ഇവള് കാണിച്ച് കേസായി. ഇനി അവിടെ ഒരു നിയമം വരെ വന്ന് ഇനി അവിടെ പോയിട്ട് ആരും വീഡിയോ എടുക്കരുതെന്ന്. ആര് കാരണം? ഇവള് കാരണം. ഇനി നാളൊരു കാലത്ത് ഞാൻ ഗുരുവായൂർ അമ്പലം നടയിൽ പോകുമ്പോ ജസ്റ്റ് അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആക്കിയിട്ടുണ്ട്. അതാരാ? ഇവളാ. അതുകൊണ്ട് ഇവള് കാരണം അവിടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ നികത്തിയിട്ട് ഇനിയെങ്കിലും അവിടെ പോയിട്ട് പോക്കൃത്തനം കാണിക്കാതിരിക്കണമായിരുന്നു. പക്ഷെ മറിച്ച് എന്താ ചെയ്ത, വീണ്ടും അവിടെ പോയിട്ട് ഒരു ഷോ ഓഫ് ഒക്കെ കാണിച്ച് പുതിയ റീലൊക്കെ എടുത്ത് വീണ്ടും അവരുടെ ആചാരങ്ങളെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഇവള് പോയി കാണിക്കുന്ന പേക്കൂത്ത്. റീച്ച് പറ്റെ താഴെ ഡൗൺ ആയിട്ടിരുന്ന് വ്യൂസ് ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് പോയി കാണിച്ചിട്ടുള്ള ഷോയാണ്. അല്ലാതെ കണ്ണൻ കണ്ണൻ എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന ഈ സ്നേഹമൊന്നും ഒറിജിനൽ അല്ല. നല്ല ഒന്നാം തരം മാർക്കറ്റിങ്ങാ. റീച്ച് കുറഞ്ഞിരുന്നപ്പോ വീണ്ടും ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കെട്ടി എഴുന്നള്ളി പോയി. അവിടെ പോയി പോക്കൃത്തനം കാണിച്ചത് വീണ്ടും കേസായി അകത്തിടാനുള്ള വകുപ്പുമായി, ജാമ്യമില്ലാ വകുപ്പും കൂടി ആയിട്ടുണ്ട്. ഇതെല്ലാം ആരാ വരുത്തി വെച്ച? സ്വന്തമായിട്ട് വരുത്തി വെച്ചതാണ്. ഇവിടെ സത്യം പറഞ്ഞാൽ പിടിച്ചകത്തിടാൻ തന്നെ ചെയ്യണം. നല്ലൊരു എമണ്ട ഫൈൻ അടിച്ചു കൊടുക്കണം. നല്ലൊരു പത്ത് പതിനഞ്ച് ഇരുപത് ലക്ഷം രൂപ. അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഒരു ആചാരങ്ങളെയും ഒരു മതത്തിന്റെ വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യാനായിട്ട് നമ്മൾ ഇറങ്ങി തിരികരുത്. നമ്മൾ കാരണം അവിടെ ഒരിക്കൽ ഒരു പ്രശ്നം ഉണ്ടായി, സീനായി, കേസായി, അതും നിയമം വരെ പുതുതായിട്ട് വന്നു. അതിനുശേഷം വീണ്ടും അവിടെ പോയിട്ട് ഈ ഷോ ഓഫ് കാണിച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ? അതുകൊണ്ട് നല്ല ഒന്നാം തരം ഫൈൻ അടിച്ചു വെച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സന്തോഷമായില്ലേ?
സന്തോഷമായി. എന്റെ എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അത്രേ എനിക്ക് പറ്റുള്ളൂ. ഞാൻ ബൈജേട്ടൻ പറഞ്ഞു.
അങ്ങനെ പറയരുത്, ബാപ്പും കോപ്പൊന്നും പറയരുത്. കോടികളുടെ അസറ്റ് കാണാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ ആ കോടിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി വന്നതാ.
ഇതാര് പുതിയ ഭടൻ? യുദ്ധഭൂമിയിൽ പുതിയൊരു ഭടൻ എത്തിയിരിക്കുകയാണ്. ആരൊക്കെയുണ്ട്, ഏവനൊക്കെയോ വരുന്നു പോകുന്നു, എന്തൊക്കെയോ സംഭവിക്കുന്നു. എന്തായാലും ജസ്ന മാപ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യ്, എടുത്തിട്ടുള്ള വീഡിയോസ് എല്ലാം റിമൂവ് ചെയ്യ്. ഏത് അമ്പലനടയിൽ പോയി കാണിച്ച ഷോ ഓഫും അങ്ങനെ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ചാനലിൽ കിടപ്പുണ്ട്, അങ്ങും ഇങ്ങൊക്കെ ഇട്ടുള്ള ചർച്ചകൾ അതൊന്നും റിമൂവ് ചെയ്തിട്ടില്ലല്ലോ. മോണിറ്റൈസേഷൻ ഓണല്ലേ, പൈസ വരെയല്ലേ. അതുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കി റീച്ചിൽ നിന്ന് ലൈംലൈറ്റിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ കാണിക്കുന്നത് ഒരിക്കലും ഒരു മതത്തിന്റെയും വിശ്വാസത്തിന്റെയും മുന്നിൽ കയറി ചവിട്ടി നിന്നുകൊണ്ടാകരുത്. അത് ഒരുപാട് ഒരുപാട് രീതിയിൽ മോശമായി ബാധിക്കും. അതുകൊണ്ട് ആവശ്യമില്ലാത്ത പോക്കൃത്തനങ്ങൾ കാണിക്കാതിരിക്കുക. ഇനി കുറച്ച് നാളുകൾക്ക് മുന്നേ ജസ്ന ഒരു വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഒന്ന് കൊടുക്കാം.
മദ്രസയിൽ ഹിന്ദു മതസ്ഥർ നരകത്തിലെ തീക്കൊള്ളികളാണോ എന്നുള്ളത് പഠിപ്പിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇവന്മാർക്ക് അറിയേണ്ട ഒരു കാര്യം. ആദ്യമേ തന്നെ ഞാൻ പറയാണ്, എന്നെ പഠിപ്പിച്ച മദ്രസയിൽ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എ പിന്റെ കീഴിലുള്ള മദ്രസയിലാണ് പഠിപ്പിച്ചത്. എ പി ഇ കെ ഒക്കെ ഉണ്ടാവുന്നുള്ളത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവിടെ ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളതുള്ളത് കോണം പറയുന്നതിന് എന്താണ്? പിന്നെ ഈ പഠിപ്പിച്ചിട്ടില്ല എന്ന് വാദിക്കുന്ന ആൾക്കാരോട് നമ്മൾ മുസ്ലിംസ് തന്നെ നരകത്ത് പോകുമ്പോൾ തീയിലിടാനല്ലേ, അല്ലാതെ അവിടെ പാലും പഞ്ചാമൃതവും തന്നിട്ട് കുത്തിരിപ്പിക്കുന്നല്ലോ പറയല്, അത് ഓർക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളൊക്കെ മദ്രസയിൽ മതസൗഹാർദ്ദം മാത്രമായിരിക്കും പഠിപ്പിച്ചതും പഠിച്ചതും. എങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, പിന്നെ എന്തിനാണ് ഈ അരവണ പായസം കഴിച്ചതിന് മുല്യാർക്ക് കുരുപൊട്ടുന്നതും അതേപോലെ ഒരു ഓണം കഴിക്കുന്നതിന് മുല്യമാർക്ക് കുരുപൊട്ടുന്നതൊക്കെ എന്തിനാണ്? ഈ മുല്യമാർ തന്നെയല്ലേ മതസൗഹാർദ്ദം പഠിപ്പിച്ചതെന്ന് പറയുന്നത്? നിങ്ങൾ ഓരോരോ മദ്രസയിൽ ഓരോരോ ഉസ്താദുമാരും അവരുടേതായിട്ടുള്ള രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇനി ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരുപാട് ഞാൻ പറഞ്ഞതാണ്, എങ്കിൽ പോലും ഒരിക്കൽ കൂടി ഞാനിത് പറഞ്ഞു തരാം. ആ പറഞ്ഞതിന്റെ പേരിലാണ് എനിക്ക് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായത്. എന്താണെന്ന് വെച്ചാൽ, എന്റെ മകൻ മദ്രസയിൽ പോയപ്പം മദ്രസയിലുള്ള ഉസ്താദ് ചോദിച്ചു, മാതാപിതാക്കൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പം എന്റെ കുട്ടി പറഞ്ഞു, കുട്ടി അന്ന് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ അങ്ങാണ്ടാണ്, ഉമ്മ കൃഷ്ണനെ വരയ്ക്കുകയാണെന്ന് പറഞ്ഞു.
അങ്ങനെ പറയോടെ ഏതെങ്കിലും കുട്ടികൾ? എനിക്കതൊരു ഡൗട്ടുണ്ട്. ഉമ്മ കൃഷ്ണന് വരയ്ക്കുകയാണ്, ഉമ്മ പടം വരയ്ക്കുകയാണ്, പടം വരച്ച് വിറ്റ് ജീവിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഉമ്മ കൃഷ്ണനെ വരയ്ക്കുകയാണ്. അങ്ങനെ ഈ ഒന്നാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന പിള്ളേർ പറയൂ. എനിക്കത് അത്ര ഡൈജസ്റ്റീവ് അല്ല. പഴയൊരു വീഡിയോ കുത്തി പൊക്കിയെങ്കിലും എനിക്കത് ഡൈജസ്റ്റീവ് അല്ല. ചുമ്മാ കിടന്ന് എന്തൊക്കെയോ പറയുന്നു, വായി തോന്നിയത് ഗോതയ്ക്ക് പാട്ട്. പിന്നെ ബൈജുണ്ണൻ പോയി രാഖിയൊക്കെ കെട്ടിക്കൊടുത്ത് സഹോദരിയാക്കി വെച്ചിട്ടുണ്ട്. നല്ലതാ, നല്ല കാര്യങ്ങളാണ്. എന്തായാലും നടക്കുന്ന കാര്യങ്ങളൊക്കെ കൊള്ളാം. പുറത്തെ അകത്തായിരുന്നു പുറത്തിങ്ങോട്ട് വരുന്ന അടുത്ത് ജസ്ന സലീം അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. കൊള്ളാം, നല്ല നല്ല ടീംസുമായിട്ടൊക്കെ തന്നെ ഏറ്റുമുട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഒരു മതത്തിൽ വിശ്വാസത്തിനെ നമ്മൾ ചോദ്യം ചെയ്യാൻ നിൽക്കരുത്. എനിക്കത് പേഴ്സണലി താല്പര്യമില്ല. നിന്റെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദോഷമില്ലെങ്കിൽ അത് നല്ലൊരു വിശ്വാസമാണ്. ഈ അമ്പലമായിക്കോട്ടെ പള്ളി ആയിക്കോട്ടെ, അവിടെ കുറച്ച് ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എന്തിനാണ് അവിടെ പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും അവിടെ പോയിട്ട് ചോദ്യം ചെയ്യാൻ നിൽക്കുന്നത്? നിനക്ക് പറ്റുമെങ്കിൽ നീ പോ, ഇല്ലെങ്കിൽ പോണ്ട. ഈ ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ലാണ്ട് പിന്നെ എന്തുവാ ഇത്? പിന്നെ തെറ്റ് കണ്ടാ നമ്മൾ ചൂണ്ടിക്കാണിക്കണം, അല്ലാതെ അവിടെ പോയിട്ട് ഷോ ഓഫ് കാണിച്ചിട്ട് റീച്ച് ഉണ്ടാക്കാനുള്ള നാറിയ പരിപാടി കാണിക്കരുത്. ഈ അണ്ണനും ജസ്ന സലീമും ഒക്കെ ഒന്നിച്ചപ്പോ തന്നെ ഈ ഒരു കൂട്ടുകെട്ടിന്റെ വിധി ഞാൻ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.